D R S Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എക്സൈറ്റഡോടെ തന്നെയാണ് നമ്മൾ ക്രിക്കറ്റ് ആരാധകരൊക്കെയും ഇരിക്കുന്നതെന്ന് അറിയാം. കാരണം ഇന്ന് ചാമ്പ്യൻസ് ട്രോഫിയുടെ തുടക്കമാണ്. പാകിസ്ഥാനും അതുപോലെ തന്നെ ന്യൂസിലൻഡും തമ്മിലുള്ള മത്സരമാണ് ആദ്യം തന്നെ. ഗ്രൂപ്പ് എയിലെ അല്ലേ ഗ്രൂപ്പ് എയിലെ മത്സരം തന്നെയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും വളരെ എക്സൈറ്റഡോടെ തന്നെ കാത്തിരിക്കുകയാണ്. കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാമ്പ്യൻസ് ട്രോഫിയുടെ പ്രാധാന്യം എന്താണെന്നുള്ളത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇപ്പൊ വേൾഡ് വേൾഡ് കപ്പ് കഴിഞ്ഞാൽ അതിന് അത്രത്തോളം തന്നെയും ആ പ്രാധാന്യത്തിൽ കിടപിടിക്കുന്ന ഒരു ഒരു ടൂർണമെന്റ് തന്നെയാണ് ഈ ചാമ്പ്യൻസ് ട്രോഫി തന്നെ, ചാമ്പ്യൻസ് ട്രോഫി. അപ്പം അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാല് അതൊരു എന്താ പറയുന്ന ഒന്നും പിഴയ്ക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഒരു ഒരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ നമ്മൾ തീർന്നു. അതാണ്. ഒരു മത്സരം തോറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തു പോകാനുള്ള സാധ്യതകൾ എഴുപത് എൺപത് ശതമാനത്തോളം വരു വരിക എന്നുള്ളതാണ്. അപ്പം ഓരോ മത്സരത്തിനും അത്രയും തന്നെ ഇമ്പോർട്ടൻസോട് തന്നെ അത്രയും തന്നെ പ്രാധാന്യത്തോടെ ഒറ്റ മത്സരം മറ്റേ do or die മത്സരങ്ങളായിരിക്കും മൊത്തം. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ എന്താ പറയുക ആവേശത്തോടെയുള്ള ഒരു മത്സരങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. അതിന്റെ കൂടാതെ തന്നെ ഇതിന്റെ ആവേശത്തിന്റെ ഈ പറയുന്ന പോലെ പീക്കിൽ എത്തിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം വരുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പം വളരെ പ്രാധാന്യത്തോടെ തന്നെയാണ് നമ്മൾ ഈ മത്സരങ്ങൾ കാണുന്നത്. എക്സൈറ്റഡോടെ തന്നെയാണ് നമ്മൾ ഈ മത്സരങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ നോക്കാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ തന്നെയാണ് നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയോട് നമ്മുടെ ടീം എത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന, വിശ്വസിക്കാൻ പറ്റുന്ന ഈ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങളിൽ നമുക്ക് നൂറ് ശതമാനവും എല്ലാ മത്സരങ്ങളിലും ഇവർ കളിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നൽകുന്ന താരങ്ങൾ ആരൊക്കെയാണ്, അല്ലെങ്കിൽ ഇവരുടെ ചുമലിലായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ പോകാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ, അതായത് എൻ്റെ ഒരു കാഴ്ചപ്പാട് അനുസരിച്ച് തന്നെയാണ് നമ്മളത് പറയുന്നത്. അത് ഈ നിലവിലെ ഈ സമീപകാലത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ മത്സരങ്ങളിലെ ഒക്കെയും പ്രകടനങ്ങൾ കണക്കിലെടുത്തുകൊണ്ട്, ഫോം കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇതിന്റെ എന്തായാലും സ്ക്വാഡ് നമുക്ക് നോക്കാം. Rohit Sharma, Shubman Gill, Virat Kohli, Shreyas Iyer, Hardik Pandya, Ravindra Jadeja, Axar Patel, Washington Sundar, K L Rahul, Rishabh Pant, Kuldeep Yadav, Mohammed Shami, Arshdeep Singh, Varun Chakravarthy, Harshit Rana. ഇതാണ് നമ്മുടെ സ്ക്വാഡ്, എല്ലാവർക്കും അറിയാം. ഇനി ഇതിന്റെ പ്ലേയിങ് ഇലവൻ നോക്കുകയാണെങ്കിൽ തന്നെയും അതും നമുക്ക് ഏകദേശം കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമാണ്. പ്ലേയിങ് ഇലവൻ നമ്മൾ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ rohit sharma യും ഗില്ലും ഓപ്പണിംഗ് ഇറങ്ങും, virat kohli വൺ ഡൗൺ ഇറങ്ങും, ശ്രേയസ് അയ്യർ നാലാമത്, ശ്രേയസ് അയ്യർ ശ്രേയസ് അയ്യർ വരും. അതിനുശേഷം അക്സർ പട്ടേലായിരിക്കും തീർച്ചയായിട്ടും എത്തുന്നത്. കാരണം ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സ് ഈ ടോപ്പ് ഫോറിൽ ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററിനെ ഇറക്കാനായിട്ട് തന്നെ ആയിരിക്കും ആ ഒരു തീരുമാനം. ഈ ഇംഗ്ലണ്ടായിട്ടുള്ള സീരീസിൽ നമ്മളത് കണ്ടതാണ്. അതുകൊണ്ട് ചിലപ്പോൾ അക്സർ പട്ടേൽ തന്നെ ആയിരിക്കും ചിലപ്പം ഈ പറയുന്ന പോലെ ആറാമതായിട്ട് ഇറങ്ങുന്നത്. കെ എൽ രാഹുൽ അതിനുശേഷം ഹാർദിക് പാണ്ഡ്യ, അതിനുശേഷം രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, അർഷദീപ് സിംഗ്, മുഹമ്മദ് ഷമി. ഇത് ഇതായിരിക്കും തീർച്ചയായിട്ടും ഒരു പ്ലേയിങ് ഇലവൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് വേറൊരു മാറ്റം വരാനുള്ള സാധ്യതയില്ല. അല്ലാത്ത പക്ഷം എന്തെങ്കിലും ഒരു പരിക്ക് വല്ലതും പറ്റണം, ഇനി ഇനി എന്തെങ്കിലും ഒരു മാറ്റം വരിക വരാനാണെങ്കിൽ തന്നെയും ഈ കുൽദീപ് യാദവിന് പകരം ചിലപ്പോൾ ഒരു പക്ഷേ വരുൺ ചക്രവർത്തി ചിലപ്പോൾ കളിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അത്രത്തോളം എങ്ങനെയാണ് അവർ നോക്കി കാണുന്ന അറിയില്ല. എന്തായാലും ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം ഇത് തന്നെ ആയിരിക്കും ഈ പ്ലേയിങ് ഇലവൻ എന്ന് പറയുന്നത്. പിന്നെ അതിനകത്ത് ഓർഡറിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം, ബാറ്റിംഗ് ഓർഡറിലേക്ക് വരും എന്നല്ലാണ്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഇനി ഇതിൽ നിന്ന് നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഈ പറയുന്ന പോലെ പ്രതീക്ഷ നൽകുന്ന ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്ലെയർ ആരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു അഞ്ച് പേരെ ഞാൻ തീർച്ചയായിട്ടും സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ അഞ്ച് പേരിൽ വൻ പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. അപ്പൊ അതിനകത്ത് ഒന്നാമത്തെ ആള് ശുഭ്മാൻ ഗില്ല് തന്നെയാണ്. അദ്ദേഹത്തിന്റെ റീസെന്റ് ഫോം നമുക്കറിയാം. ഇംഗ്ലണ്ടായിട്ടുള്ള മത്സരത്തിൽ ഒട്ടുമിക്ക എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം കളിച്ചു എന്നുള്ളതാണ്. സെഞ്ചുറി ഉൾപ്പെടെ അദ്ദേഹം എടുത്തു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പൊ ഗില്ലിന്റെ കാര്യത്തിൽ നൂറ് ശതമാനം അത്രയും ഫോമിലാണ് അദ്ദേഹം നിൽക്കുന്നത്. നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഇപ്പൊ നമ്മുടെ ഈ ഗ്രൂപ്പ് ഘട്ടത്തിൽ നമുക്കൊരു മൂന്ന് മത്സരങ്ങളുണ്ട്. ഈ മൂന്ന് മത്സരത്തിൽ രണ്ടെണ്ണമെങ്കിലും ഉറപ്പായിട്ടും കളിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പാണ് ഗില്ലെന്നുള്ളൊരു പ്ലെയർ. അതിനുശേഷം അഫ്കോഴ്സ് ശ്രേയസ് അയ്യർ ഉണ്ടാവും. ആ ശ്രേയസ് അയ്യർ നമുക്കറിയാം, ഒരു ഡൗട്ടൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീണ്ടും ഈ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടായിട്ടുള്ള ടൂർണമെന്റ് നമ്മൾ കണ്ടത്. പക്ഷെ വളരെ മികച്ച രീതിയിൽ ആ ഒരു എന്താ പറയാ എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ കളിക്കുവാൻ വളരെ ഒന്നും പറയാനില്ല, വളരെ പ്രതീക്ഷയാണ് ശ്രേയസ് അയ്യർ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രേയസ് അയ്യറിന്റെ കാര്യത്തിലും നൂറ് ശതമാനം ഉറപ്പോടെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. അതിനുശേഷം അക്സർ പട്ടേൽ. അക്സർ പട്ടേൽ നമുക്കറിയാം ഒരു ബാറ്ററായിട്ട് വളരെ അധികം ഇംപ്രൂവ് ഇംപ്രൂവ്മെന്റ് ആണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങൾ മുന്നോട്ട് പിന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹം നിലവിൽ ഇപ്പൊ എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ട് ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിൽ നിന്ന് നിലയിലേക്ക്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ബാറ്റർ എന്നുള്ള നിലയിൽ നല്ല രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിന് തരാൻ കഴിയും. പിന്നെ ബോളിങ്ങിന്റെ കാര്യം പറയേണ്ടതില്ല. പക്ഷെ എന്നാലും ഒരു പിടി ഞാൻ പ്രതീക്ഷിക്കുന്നത് ബാറ്റിങ്ങിൽ തന്നെയാണ് അക്സർ പട്ടേലിൻ്റെത്. അപ്പൊ അദ്ദേഹത്തിൽ നിന്നും നല്ലൊരു ശതമാനം പ്രകടനം നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുശേഷം ഹർദിക് പാണ്ഡ്യ. ഹർദിക് പാണ്ഡ്യ ഈ പറയുന്ന പോലെ ബോളിങ്ങിലോ ബാറ്റിങ്ങിലോ എവിടെയെങ്കിലും അദ്ദേഹം ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ ഒരു മത്സരത്തിൽ ഇതിൽ ഈ രണ്ട് കാര്യത്തിൽ എവിടെയെങ്കിലും അദ്ദേഹം കളിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി ഒന്നും അല്ലെങ്കിൽ ഫീൽഡിങ്ങിലെങ്കിലും ആ ഒരു ഇൻഫ്ലുവൻസോ ഇമ്പാക്റ്റോ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ളൊരു താരം തന്നെയാണ് ഹാർദിക് പാണ്ഡ്യ. അപ്പൊ അതിനകത്തെ എഴുതി തള്ളാനൊന്നുമില്ല. ഹാർദിക് പാണ്ഡ്യ നമ്മുടെ നാലാമതൊരാളാണ്. അതിനുശേഷം രവീന്ദ്ര ജഡേജ. രവീന്ദ്ര ജഡേജ പറയാൻ കാരണം അദ്ദേഹത്തിന്റെ ബോളിങ്ങിന്റെ അക്യുറസി ഭയങ്കരമാണ്, അക്യുറസി ഭയങ്കരമാണ്. കാരണം അത്രയും മികച്ച രീതിയിലാണ് ബോളിങ്ങിൽ അദ്ദേഹം ഇപ്പോൾ നിലവിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു ശതമാനം ഇപ്പൊ ഒരു പത്ത് ഓവർ എറിഞ്ഞാൽ ഒരു മുപ്പത് നാൽപ്പത് റൺസിനകത്തേ നിൽക്കത്തുള്ളൂ അദ്ദേഹത്തിന്റെ. അത്രയും നല്ല രീതിയിലുള്ള ഒരു എക്കോണമിയിൽ അദ്ദേഹം പന്തെറിയാനായിട്ട് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ വിക്കറ്റുകൾ നേടാനാണെങ്കിലും ഒരു ബ്രേക്ക് ത്രൂവിന് ആവശ്യമാണെങ്കിലും അദ്ദേഹത്തെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാം, നമുക്ക് പന്ത് കൊടുക്കാം എന്നുള്ളതാണ് rohit sharma യ്ക്ക്. അതുകൊണ്ട് അദ്ദേഹത്തെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റും. പിന്നെ എല്ലാവർക്കും ഒരു സംശയം കാണും, എന്തുകൊണ്ട് rohit sharma, virat kohli ഇവരെയൊക്കെ ഒന്നും പറയുന്നില്ല എന്നുള്ളൊരു ഇത് എല്ലാവർക്കും വരുമായിരിക്കും. പക്ഷെ rohit sharma, virat kohli കളിക്കും എന്ന് ഉണ്ടെങ്കിലും നമുക്കത് ഏത് മത്സരത്തിൽ അങ്ങനെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കളിച്ച അവര് വേറെ ലെവൽ തന്നെ ആയിരിക്കും. അതിനകത്ത് അത് അതൊരു മാച്ച് വിന്നിങ് പെർഫോമൻസ് തന്നെയായിരിക്കും. പക്ഷെ നമുക്ക് അത്രത്തോളം ഒരു ഉറപ്പ് പറയാൻ തീർച്ചയായിട്ടും പറ്റില്ല. ഞാനൊരു rohit rohit ഫാനാണ്, അപ്പൊ പോലും എനിക്കതിനെ പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങളുടെയൊക്കെ മനസ്സിൽ അത് തന്നെയായിരിക്കും. ആരെയും കുറച്ച് കണ്ടതോ ഒന്നുമല്ല. തീർച്ചയായിട്ടും അവര് നല്ല ഇന്നിങ്സുകൾ കളിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. virat kohli ആണെങ്കിലും ലാസ്റ്റ് മത്സരത്തിൽ ഫിഫ്റ്റി നേടിയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അവരും നല്ലൊരു ടച്ച് തന്നെയാണ് ടച്ചിൽ തന്നെയാണ്. rohit sharma സെഞ്ചുറി അടിച്ചിട്ടാണ് വന്നേക്കുന്നത്. പക്ഷെ അപ്പോൾ പോലും അവർ ഭയങ്കര റിസ്ക് എടുത്തിട്ടാണല്ലോ കളിക്കുന്നത്. പ്രത്യേകിച്ച് rohit sharma ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഇന്നിങ്സിലോട്ട് പോകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം പിന്നെ ബോളിങ്ങിൽ ഈ പറയുന്ന പോലെ ഷമിയുടെ കാര്യം നമുക്കറിയാം, അദ്ദേഹം ആ ഒരു ഫോമിലോട്ട് തിരിച്ചെത്തിയിട്ടില്ല. ഫിറ്റ്നസ്സിൽ വീണ്ടെടുത്ത് ഫിറ്റ്നസ് വീണ്ടെടുത്തു എന്ന് മാത്രമല്ലാണ്ടൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അപ്പം പക്ഷെ എഴുതി തള്ളാൻ എഴുതി തള്ളാൻ പറ്റുന്ന ഒരാളല്ല. അപ്പൊ അതുകൊണ്ടാണ് ബോളേഴ്സിലൊന്നും ഇപ്പൊ കുൽദീപ് യാദവ് ഒക്കെ കളിക്കുമെങ്കിൽ പോലും ചിലപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഈ നമ്മുടെ ദുബായിലൊക്കെ എന്ന് പറയുന്നത് അത്രയും സ്പിന്നിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചൊന്നും അല്ല. അപ്പോൾ തന്നെയും ചക്രവർത്തി ഉണ്ട്. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെയും ആ ഒരു വലിയൊരു പെർഫോമൻസ് നല്ല രീതിയിൽ കളിക്കും. തീർച്ചയായിട്ടും ഒരു മാച്ച് വിന്നിങ് പെർഫോമൻസ് ഒക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെങ്കിലും നമുക്ക് അത്രയും ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന പ്ലെയർ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമന്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും മത്സരശേഷം എല്ലാ മത്സരശേഷവും ചാമ്പ്യൻസ് ട്രോഫിയുടെ എല്ലാ മത്സരശേഷവും, കാരണം അത്ര ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ മത്സരശേഷവും നമ്മൾ റിവ്യൂ ആയിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. നല്ല നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നല്ല റിവ്യൂ ആണ്. അപ്പോൾ അത് നിങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ, നിങ്ങൾ എന്നെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും റിവ്യൂവും അതുപോലെ തന്നെ മറ്റുള്ള ക്രിക്കറ്റ് വീഡിയോസുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം.